അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, വിഖ്യാതമായൊരു കഥയുണ്ട്. ആ കഥയുടെ പേര് ഖബർ പറഞ്ഞ കഥ എന്നാണ്. ഒരു ചെറുപ്പക്കാരന് തൻ്റെ വീടിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഖബർ നൽകുന്ന ഉപദേശമാണ് കഥയുടെ ഇതിവൃത്തം. ആ ഖബർ ചെറുപ്പക്കാരനോട് പറയുന്നത്, നീ എത്രയെല്ലാം പിന്നോട്ട് ഓടി ഒളിച്ചാലും ഒരു ദിവസം നീ എന്നിലേക്ക് വരേണ്ടതാണ്. ആ വരുന്നതിന് മുമ്പായി നീ ചില തയ്യാറെടുപ്പുകൾ നടത്തണം. എൻ്റെ ഉള്ളിലേക്ക് ഈ നാട്ടിലെ പ്രഗത്ഭരായ ആളുകൾ വന്നിട്ടുണ്ട്, സൗന്ദര്യമുള്ള സ്ത്രീ പുരുഷന്മാർ വന്നു പോയിട്ടുണ്ട്, ധാരാളം സമ്പത്തുള്ളവരും സമ്പത്തില്ലാത്ത ആളുകളും വന്നു പോയിട്ടുണ്ട്, ഭരണാധികാരികളും അല്ലെങ്കിൽ ഭരണീയരുമായ ആളുകൾ വന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇവരോടൊന്നും എനിക്ക് നൽകാൻ കഴിയാത്ത ഒരു വിലയേറിയ ഉപദേശം എനിക്ക് നിനക്ക് നൽകാൻ കഴിയും. ഈ ഖബറിന് ഉപദേശം കേൾക്കാൻ ചെറുപ്പക്കാരൻ കാതോർത്തു. ഖബർ പറയുന്നത്, നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും നീ പാഴാക്കി കളയാൻ പാടില്ല. കാരണം ദുനിയാവിൽ നീ നിർവഹിക്കുന്ന ഒരു രണ്ട് റക്കത്ത് നമസ്കാരം അത് ലഭിക്കാൻ വേണ്ടി നീ എൻ്റെ ഉള്ളിൽ കിടന്ന് ആഗ്രഹിക്കാറുണ്ട്. പിണങ്ങിയ ആളുകളോട് പിണക്കം കൂട്ടിച്ചേർത്തിരുന്നു എങ്കിലെന്ന് എൻ്റെ ഉള്ളിൽ വന്ന പലരും ആഗ്രഹിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനേക്കാളെല്ലാം ഉപരിയായി ബന്ധങ്ങൾ ദൃഢപ്പെടുത്താനും അമലുകൾക്ക് കൂടുതൽ ഊർജ്ജസ്വലത ഉണ്ടാക്കാനും വേണ്ടി ആളുകൾ വെപ്രാളപ്പെടുന്നത് ഞാൻ എൻ്റെ ഉള്ളിൽ കിടന്ന് കാണുന്നുണ്ട്. എനിക്ക് നിനക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം, റമളാനിൻ്റെ ദിനങ്ങൾ ഒരിക്കലും നീ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് ഒരു റമളാനിൽ എത്തിപ്പെടാൻ കഴിയുക എന്നുള്ളത്. അതിലുമുപരി എത്തിപ്പെട്ട റമളാനിൽ പുണ്യമായ കർമ്മങ്ങൾ കൊണ്ട് ആ റമളാനിനെ പ്രയോജനകരമാക്കാൻ കഴിയുക എന്നുള്ളതും ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് ഈ ഖബർ ഈ ചെറുപ്പക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഓരോ ആളുകളും നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കേണ്ടതുണ്ട്, പ്രഭാതത്തിൽ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന നമ്മുടെ തൊട്ടടുത്ത പള്ളിയിലെ ഖബർസ്ഥാൻ, ആ ഖബർ നമുക്ക് നൽകുന്ന ഉപദേശങ്ങൾ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് നോക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ ആ ഖബറിൽ എത്തിയിട്ടുണ്ടാവും, ഇമാമിങ്ങളുണ്ടാവും, സാധാരണക്കാരായ ആളുകളുണ്ടാവും, പണ്ഡിതന്മാരുണ്ടാവും, പാമരരായ ആളുകളുണ്ടാവും, സമ്പന്നരുണ്ടാവും, അധികാരികളുണ്ടാവും. പല ആളുകളും പോയ ആ ഖബറിന് ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ പറയാനുണ്ടാവും. ആ ഖബർ നമുക്ക് നൽകുന്ന ഉപദേശമാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ സമയം പാഴാക്കാതെ സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് റമളാനിന്റെ ദിനങ്ങളെ പ്രയോജനകരമാക്കാൻ നൽകുന്ന ഉപദേശം നമ്മൾ ഉപദേശങ്ങൾ ചെവിക്കൊള്ളുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.